Sabarimala സ്വർണ മോഷണത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കവചമൊരുക്കുകയാണ് സർക്കാർ. അന്വേഷണ റിപ്പോർട്ടുകളിൽ ദേവസ്വം ബോർഡുകളെ കുറിച്ച് പരാമർശമില്ലെന്നാണ് സർക്കാർ വാദം. സ്വർണ്ണ തട്ടിപ്പിന്റെ ഉത്തരവാദിത്തം ദേവസ്വം ഉദ്യോഗസ്ഥരുടെ ചുമലിൽ കെട്ടിവെക്കാനാണ് സർക്കാർ നീക്കം. അതേസമയം മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും ദേവസ്വം ബോർഡിനും തട്ടിപ്പിൽ പങ്കാളിത്തമുണ്ടെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രതിപക്ഷം.
Sabarimala യിലെ സ്വർണ്ണമോഷണത്തിൽ പ്രതിരോധത്തിലായ സർക്കാർ ദേവസ്വം ബോർഡിനെയും മുൻമന്ത്രിയെയും രക്ഷിക്കാൻ നീക്കം തുടങ്ങി. തട്ടിപ്പിൽ ദേവസ്വം ബോർഡിന് പങ്കാളിത്തമില്ലെന്നാണ് സർക്കാർ നിലപാട്. ദേവസ്വം ബോർഡിലെ ചില ഉദ്യോഗസ്ഥരാണ് തട്ടിപ്പിന് പിന്നിലെന്നും സർക്കാർ വാദിക്കുന്നു. ദേവസ്വം ബോർഡിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന പരാമർശങ്ങൾ ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടായിട്ടില്ലെന്നാണ് മുഖ്യമന്ത്രിയുടെ ന്യായീകരണം.
ഹൈക്കോടതിയുടെ മുന്നിൽ ഏതു തരത്തിലുള്ള അന്വേഷണം വന്നതിനെ പറ്റിയും ഗവൺമെൻറ്റിന്, ഗവൺമെൻറ് എന്ന് പറയുമ്പോൾ ദേവസ്വം ബോർഡും ദേവസ്വം വകുപ്പും, അവർ വ്യക്തമായ അഭിപ്രായവും രേഖപ്പെടുത്തിയിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായി മറ്റു പ്രശ്നങ്ങളില്ല. ഗവൺമെൻറ്റും ഹൈക്കോടതിയും രണ്ട് ഭാഗത്തല്ല.
സ്വർണ്ണമോഷണത്തിൽ മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രന് പങ്കാളിത്തമുണ്ടെന്നാണ് പ്രതിപക്ഷ ആരോപണം. ദേവസ്വം ബോർഡ് ഭരണസമിതിയുടെ സഹായം തട്ടിപ്പുകാർക്ക് ലഭിച്ചിട്ടുണ്ടെന്ന വാദവും പ്രതിപക്ഷമുയർത്തുന്നു.
സത്യസന്ധമായി ഇവരിത് അന്വേഷിക്കുമ്പോൾ മുൻ ദേവസ്വം ബോർഡ് മന്ത്രിക്കും അതുപോലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ എല്ലാം പ്രതി ചേർത്ത് അന്വേഷിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കോടതി നിലപാടിനെ സ്വാഗതം ചെയ്ത ദേവസ്വം മന്ത്രി VN Vasavan Sabarimala യിൽ നടന്നത് കൊള്ളയാണെന്ന് സമ്മതിക്കുന്നുണ്ട്. അന്വേഷണം രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് എത്തില്ലെന്ന മുഖ്യമന്ത്രിയുടെയും ദേവസ്വം മന്ത്രിയുടെയും വാക്കുകളിലൂടെ വ്യക്തമാണ്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.